എന്നാശ്രയം എന്നാശ്രയം എന്നേശുരക്ഷക, എന്നാശ്രയം എന്നാശ്രയം എന്നേശുരക്ഷക. നീ ജീവിക്കുന്നതാലേ ഞാൻ ജീവിക്കും നിന്നിൽ, നിൻ സ്നേഹമാ കോടി കീഴിൽ ഞാൻ കാണുന്നു ജയം. എൻ രക്ഷകായൻ ദൈവമേ, നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ധ്യാനചിന്തകൾ പങ്കുവെക്കുന്നത് കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാൽ.
Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായത്തിലൂടെയുള്ള ആത്മീയ യാത്ര ദൈവകൃപയിൽ ശരണപ്പെട്ട് ഇന്നും നാം തുടരുകയാണ്. മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് രൂബേൻ എന്ന യാക്കോബിൻ്റെ പുത്രൻ്റെ പാപത്തെക്കുറിച്ച് കാണുവാൻ കഴിയുന്നു. നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇസ്രയേൽ ആ ദേശത്ത് പാർത്തിരിക്കുമ്പോൾ രൂബേൻ ചെന്ന് തൻ്റെ അപ്പൻ്റെ വെപ്പാട്ടിയായ ബിൽഹായോടുകൂടെ ശയിച്ചു. ഇസ്രയേൽ അത് കേട്ടു. ഇവിടെ നമുക്ക് യാക്കോബിൻ്റെ പുത്രനായ രൂബേൻ്റെ പാപത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്ന കാര്യമാണ് കാണുവാൻ കഴിയുന്നത്. ഈ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള ആത്മീയ പാഠങ്ങൾ മുന്നറിയിപ്പായി നമുക്ക് നൽകപ്പെടുന്നുണ്ട്. അതിലൊന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് പാപം ഒരിക്കലും മറഞ്ഞിരിക്കുകയില്ല എന്നുള്ളതാണ്. രൂബേനെ സംബന്ധിച്ച് അവൻ ചെയ്ത പാപം അവൻ്റെ ജീവിതകാലത്ത് വെളിപ്പെട്ടു എന്ന് മാത്രമല്ല, തിരുവചനത്തിൽ തലമുറകളുടെ മുൻപാകെയും വെളിപ്പെടുന്ന ചരിത്രമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പാപത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ വസ്തുത കൂടെ ഹൃദയത്തിൽ മുന്നറിയിപ്പായി ദൈവ പൈതൽ എപ്പോഴും ഓർക്കേണ്ടുന്നതാണ്. എത്ര മറഞ്ഞിരിക്കും എന്ന് ചിന്തിച്ചാലും നിശ്ചയമായിട്ടും പാപം വെളിപ്പെടുന്നൊരു ദിവസം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് പാപത്തോട് കൂട്ടുകൂടാതെ വിശുദ്ധമായ ജീവിതം നാം നയിക്കുവാൻ കടപ്പെട്ടവരാണെന്നുള്ള ബോധ്യം നമ്മെ വല്ലാതെ ഭരിപ്പാൻ ആവശ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതാ യാക്കോബിൻ്റെ പുത്രനായ രൂബേന്റെ പാപത്തെ സ്വർഗത്തിലെ ദൈവം വളരെ വ്യക്തമായി തിരുവചനത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് തലമുറകൾക്ക് മുന്നറിയിപ്പായി വെളിപ്പെടുത്തുന്ന ചരിത്രം കാണുവാൻ കഴിയുകയാണ്. അപ്പോൾ ഒന്നാമത്തെ വിഷയം മറക്കണ്ട, അത് മറ്റൊന്നല്ല, രൂബേന്റെ പാപം നമ്മളെ പഠിപ്പിക്കുന്നത് ഏതു പാപവും മറഞ്ഞിരിപ്പാൻ എന്നും സാധിക്കയില്ല, അത് തീർച്ചയായിട്ടും വെളിപ്പെടുക തന്നെ ചെയ്യും എന്നുള്ള വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യമായിട്ട് രൂബേന്യ പാപം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അത് ദൈവകൽപ്പനയുടെ കൃത്യമായ ലംഘനം തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഇതറിയാനായിട്ട് വിശുദ്ധ തിരുവെഴുത്തിലെ ലേവ്യ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിലേക്ക് നാം കടക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: അപ്പൻ്റെ ഭാര്യയുടെ നഗ്നത അനാവൃതമാക്കരുത്, അത് നിന്റെ അപ്പൻ്റെ നഗ്നതയല്ലോ. വളരെ വ്യക്തമായി രൂബേന്റെ പാപത്തെക്കുറിച്ച് ഇവിടെ ഓർക്കുവാൻ കഴിയുന്നത് സ്വർഗത്തിലെ ദൈവം കൽപ്പനയായി നൽകിയ ആ പ്രത്യേകമായ വിഷയത്തിൽ രൂബേൻ നഗ്നമായ ലംഘനം നടത്തുന്ന കാര്യമാണ് കാണുവാൻ കഴിയുന്നത്. ഒരു ദൈവത്തിൻ്റെ പൈതൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം, അവൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത തലങ്ങളിൽ അവൻ എങ്ങനെയാണ് കർത്താവിൻ്റെ മുൻപിൽ ആയിരിക്കേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായി വിശുദ്ധ തിരുവെഴുത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിവിധ ഇടങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുക. എന്നാൽ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നാം ദൈവസന്നിധിയിൽ നിന്നകന്ന് പാപത്തിന് വശപ്പെടുമ്പോൾ ഒരു കാര്യം പറയാതിരിപ്പാൻ നിവൃത്തിയില്ല, അത് ദൈവകൽപ്പനയുടെ ലംഘനമായിട്ട് സ്വർഗത്തിലെ ദൈവം കാണുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇതാ രൂബേന്റെ പാപം ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി തന്നെ ഞാൻ ഒരിക്കലൂടെ ഓർമ്മപ്പെടുത്തട്ടെ, ദൈവം രേഖപ്പെടുത്തിയിട്ടുള്ള കൽപ്പനയുടെ നഗ്ന ലംഘനമാണ് എന്നുള്ളത് മനസ്സിലാക്കുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുക എന്ന് പറയുന്നത് അതെത്രമാത്രം ആഴത്തിലുള്ള ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തും എന്നുള്ളത് ശ്രദ്ധേയമായ വിഷയമാണ്. കർത്താവ് എന്തിനാണ് കൽപ്പന ദൈവമക്കൾക്ക് നൽകുന്നത്? അത് അനുസരിക്കാൻ വേണ്ടിയാണ്. കർത്താവിൻ്റെ കൽപ്പനയോട് അനുസരണ മനോഭാവം കാണിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ ഇവിടെ ഇതാ രൂബേൻ ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ കൽപ്പനയെ വ്യക്തമായി ലംഘിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നു. മൂന്നാമത്തെ വിഷയമായിട്ട് രൂബേന്യ പാപത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുമ്പോൾ ഒരു കാര്യം വളരെ സുവ്യക്തമായി നമുക്ക് പിന്നീട് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. രൂബേന്റെ പാപം അവൻ്റെ ജീവിതത്തിൽ ശാപം വരുത്തുന്ന കാര്യം നമുക്ക് കാണുവാൻ കഴിയുന്നു. അർത്ഥാൽ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ കൽപ്പനകൾ ലംഘിച്ചാൽ, കർത്താവ് പറയുന്നതിന് ചെവി കൊടുക്കാതെ ഇരുന്നാൽ വലിയ തരത്തിലുള്ളതായിരിക്കുന്ന ദൈവകോപം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശാപം ജീവിതത്തിൽ വരും എന്നുള്ളത് മറക്കുവാൻ പാടില്ലാത്തതാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളിൽ യാക്കോബ് തൻ്റെ പുത്രന്മാരെ കുറിച്ച് പറയുമ്പോൾ രൂബേനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ഞാൻ വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധിച്ചു കേട്ടാലും, രൂബേനെ, നീ എൻ്റെ ആദ്യജാതൻ, എൻ്റെ വീര്യവും എൻ്റെ ശക്തിയുടെ ആദ്യഫലവും ശ്രേഷ്ഠതയുടെ വൈശിഷ്ട്യവും ബലത്തിൻ്റെ വൈശിഷ്ട്യവും തന്നെ. വെള്ളം പോലെ തുളുമ്പുന്നവനെ നീ ശ്രേഷ്ഠനാകയില്ല. നീ അപ്പൻ്റെ കിടക്കമേൽ കയറി അതിനെ അശുദ്ധമാക്കി, എൻ്റെ ശയ്യമേൽ അവൻ കയറിയല്ലോ. ഇവിടെ വ്യക്തമായിട്ട് യാക്കോബ് തൻ്റെ പുത്രന്മാരെ കുറിച്ച് പറയുമ്പോൾ രൂബേനെ കുറിച്ച് പറയുന്ന വസ്തുതയാണ് കാണുവാൻ കഴിയുന്നത്. വെള്ളം പോലെ തുളുമ്പുന്നവനെ നീ ശ്രേഷ്ഠനാകയില്ല. എന്തോ ഒരു വലിയ അനന്തരഫലമാണ് അവൻ്റെ ജീവിതത്തിൽ വന്നത്. നീ അപ്പൻ്റെ ശയ്യമേൽ കിടക്കമേൽ കയറി അതിനെ അശുദ്ധമാക്കി, എൻ്റെ ശയ്യമേൽ അവൻ കയറിയല്ലോ. നോക്കുക, യാക്കോബ് ഈ കാര്യം മറക്കാതെ പിന്നീട് പറയുമ്പോൾ വലിയ അവൻ്റെ പാപത്തെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഓർത്ത് പറയുന്ന ദുഃഖകരമായ ചരിത്രമാണ് കാണുവാൻ കഴിയുന്നത്. അപ്പനെ സംബന്ധിച്ച് ഒരിക്കലും ചിന്തിക്കുവാൻ കഴിയാത്ത പാപം രൂബേൻ ചെയ്തപ്പോൾ അവൻ പിന്നീട് പിൽക്കാലങ്ങളിൽ ശ്രേഷ്ഠനാകയില്ല, അല്ലെങ്കിൽ അവൻ്റെ പാപത്തെ ഉണർത്തുന്ന ചരിത്രം നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുൻപാകെ നമ്മുടെ ജീവിതങ്ങളിൽ വ്യക്തമായ നിലയിൽ തീരുമാനമെടുത്ത് വിശുദ്ധിയോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനായിട്ട് ഇന്നത്തെ സന്ദേശം അങ്ങയ്ക്ക് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അങ്ങയെ ധാരാളം അനുഗ്രഹിക്കട്ടെ.